തെങ്ങ് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് രണ്ട് തെങ്ങ് തമ്മിലുള്ള അകലം, അതായത് ഇത് അവിടെ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടോ, ആ തെങ്ങും ഈ തെങ്ങുമായിട്ടുള്ള അകലം.
ഓക്കെ. ചേച്ചി എന്തോ പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു നാടൻ തെങ്ങിൻ തൈ വാങ്ങിച്ചു നടാനുള്ള ഒരു തീരുമാനത്തിലാണ്.
ഓഹോ, അവിടെ വെച്ചേക്കുന്നതാണ് ആ തൈ അല്ലേ?
അതെ അതെ, അത് തെങ്ങിൻ തൈ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
ആഹാ.
ആ തെങ്ങിൻ തൈ എന്ന് പറയുന്നത് ഗവൺമെൻറ് നഴ്സറിയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്.
ഓക്കെ.
തലക്കര ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിന്നാണ് വാങ്ങിച്ചത്.
കൃഷിത്തോട്ടം. ആഹാ.
അത് പത്ത് തൈ വാങ്ങിച്ചിട്ടുണ്ട്.
ആ.
അതിലൊന്ന് ആദ്യം ഒന്ന് വെക്കാമെന്നുള്ള തീരുമാനത്തിലാണ്.
ഓക്കെ. ഇത് നമ്മുടെ നാടൻ തെങ്ങാണ്, ഡബ്ല്യു സി ടി എന്ന് പറയുന്ന നാടൻ തെങ്ങാണ് എടുത്തേക്കുന്നത്.
അതിനുവേണ്ടി നമുക്ക് അത് തന്നെ അത് തന്നെ അതെ അതെ ആ തൈ തന്നെ.
ഓക്കെ.
അത് നല്ല ഉയരത്തിൽ പോകുന്നതുമാണ്, നല്ല കായ്ഫലമുള്ളതാണ്, അങ്ങനെ ഒരു പ്രത്യേകതയുള്ള തെങ്ങിൻ തൈയാണ് അത്.
ആഹാ, ഓക്കെ. ആ. ആഹാ. ഓക്കെ.
അപ്പോൾ അതിന്
അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു തെങ്ങിൻ തടം, തെങ്ങിൻ തൈ എങ്ങനെ വെക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്.
നടാം. അതിനുവേണ്ടി ഞാൻ, അതായത് ചെങ്കൽ പ്രദേശമാണിത്.
ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടി വൺ പോയിൻറ്റ് ടു നീളം വീതി ആഴം ഇത്ര, ഒരു ഒന്നേ പോയിൻറ്റ് രണ്ട് നീളവും വീതിയും ആഴവും അത് കൃത്യമായിട്ട് എടുക്കുക ആദ്യം.
ഓക്കെ. അതായത് ഒരു മീറ്റർ നീളം, ഒരു ഒന്നേ പോയിൻറ്റ് രണ്ട്. ആഹാ. ആഴം. ആ. ഓക്കെ.
എടുത്ത ശേഷം നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ കുഴി എടുത്തു കഴിഞ്ഞു.
ഓക്കെ. ഓക്കെ.
ഒന്ന് പോയിൻറ്റ് ടു ഒന്ന് പോയിൻറ്റ് ടു ഒന്ന് പോയിൻറ്റ് ടു എടുത്ത് കുഴി എടുത്തിട്ടേക്കാണ്.
ആ. ഓക്കെ.
ഇനി നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്, ഇതിലൊരു അറുപത് സെൻറ്റിമീറ്റർ നമുക്ക് ഒരു മിശ്രിതം തയ്യാറാക്കി അങ്ങ് ആ ആ അതിനു വേണ്ടി മേൽമണ്ണ്, ചാണകപ്പൊടി, ചാരം, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലുപൊടി ഇത്രയും സാധനം നമുക്ക് ഒന്ന് മിശ്രിതമാക്കി അറുപത് സെൻറ്റിമീറ്റർ ഇത് ഫില്ല് ചെയ്യണം.
ഓക്കെ, പോട്ടി മിക്സർ. ഓക്കെ. ആ. ഓക്കെ. ആ. ആ. ഓക്കെ. ആ. Mix. ഓക്കെ.
ഫില്ല് ചെയ്തിട്ട് വേണം നമുക്ക് ഒരു പിള്ളക്കുഴി എടുത്തിട്ടാണ് നമ്മൾ തെങ്ങിൻ തൈ വെക്കുന്നത്.
Okay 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 okay.
തെങ്ങിൻ തൈയെ പറ്റി കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഒന്ന് മനസ്സിലാക്കി തരാം.
ഓക്കെ.
നല്ല തെങ്ങിൻ തൈ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യം ഇതാ, ഇത് ഏകദേശം ഒരു വർഷം ആയതാണ് ഇത് പാകിയിട്ട്, മനസ്സിലായോ?
ആ. ഓക്കെ. ഓക്കെ. ആ. ഓക്കെ.
അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കണ്ണാടിക്കനം എന്നാണ് അതിന് പറയുന്നത്. ഈ കനത്തിൻ്റെ പേരാണ് കണ്ണാടിക്കനം.
ആ ഹാ ഹാ. ആ ഹാ.
ഇത് ഒരു പത്ത് സെൻറ്റിമീറ്ററെങ്കിലും നമുക്ക് കണ്ണാടിക്കനം കിട്ടണം.
ഓക്കെ.
അതുപോലെ തന്നെ കുറഞ്ഞത് ആറ് ഇലയെങ്കിലും ഉണ്ടാകണം.
ആ. ഓക്കെ.
ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, മനസ്സിലായോ?
ആ. ഓക്കെ.
അപ്പോൾ നല്ല തൈ തിരഞ്ഞെടുക്കുമ്പോൾ ഇതല്ലേ ഓല വരാൻ തുടങ്ങും.
ആ ഹാ, ഇവിടെ.
ഓല, അതായത് ഇതുപോലത്തെ അല്ലല്ലോ അല്ല, കണ്ടോ, ഇത് മൊത്തം ഒന്നിച്ച് വന്നിരിക്കുന്നു ഉണ്ടുണ്ട്.
ആ ഹാ ഹാ. ആ ഹാ ഹാ. ഓ, രണ്ട് സൈസ് ഇലയുണ്ട് ഇതിനകത്തിൽ. ആ ഹാ ഹാ.
ഇതാണ് നമ്മുടെ തെങ്ങ് ഓല വന്ന് തുടങ്ങി.
ആ ഹാ. ഓ. ഓ, ഇവിടെ ആണെങ്കിൽ നമ്മുടെ പണ്ട് നമ്മൾ സാധാരണ ഓല പോലെ ഇവിടെ കീറി തുടങ്ങിയിട്ടുണ്ട്.
ആ വന്ന് തുടങ്ങി.
ആ ഹാ ഹാ.
അങ്ങനെയുള്ള ഓല വന്ന തൈയാണ് ഏറ്റവും നല്ലത്
ഏറ്റവും നല്ലത്, ഏറ്റവും അതിൻ്റെ ഉൽപ്പാദന ശേഷി കാട്ടുന്നത്.
കാട്ടുന്നത്.
Okay okay.
അതുപോലെ തന്നെ ഈ അധികം വേരുണ്ടെങ്കിൽ നമുക്ക് നടുന്നതിനുമൊക്കെ നല്ലതാണ്.
ആ. ആ.
ഇവിടെ വെച്ചങ്ങ് മുറിക്കുക, ഇത്ര ആ ഇത്ര വെച്ചങ്ങ് മുറിച്ച് കളയുക, ആ പുതിയ വേര് വന്നുകൊണ്ടിരിക്കും.
ആ, ഒരു ഡെഡ് വെയർ ആയിരിക്കും ഇവിടെ എല്ലാം ഉള്ളത്. ആ. ആ ഹാ. ഓക്കെ.
അപ്പോൾ തെങ്ങിൻ തൈ തിരഞ്ഞെടുക്കുന്ന വിവരം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ നടാനുള്ള പരിപാടി ആദ്യം നമുക്ക് മിശ്രിതം തയ്യാറാക്കാം.
ഓക്കെ. ഓക്കെ.
ഒരു മേൽമണ്ണ്
ആ, മേൽമണ്ണ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുഴി എടുക്കുമ്പോൾ കുഴിയിൽ ഏറ്റവും അടിയിൽ വള വളക്കുറവുള്ള മണ്ണായിരിക്കും. അപ്പം ബാക്ടീരിയയുടെയൊക്കെ അളവ് വളരെ കുറവായിരിക്കും. അത് അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ അപ്പുറത്തുനിന്ന് മേൽമണ്ണ് എടുത്തിട്ട് നമ്മൾ ഇതിനകത്തിലേക്ക് ഇട്ടിട്ടുണ്ട്.
മേൽമണ്ണ് ഇട്ടു.
ആ, അടുത്തത് എന്താ?
അടുത്തത് ചാണകപ്പൊടി,
ചാണകപ്പൊടി. ഓക്കെ ഓക്കെ.
ചാരം,
ആ, ചാരത്തിനകത്തൊക്കെ പൊട്ടാഷ്യൻ്റെ അളവ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ചാരം ഇടുന്നത്. ഇപ്പോൾ തെങ്ങിന് ഏറ്റവും വേണ്ട മൂലകമാണ് പൊട്ടാ പൊട്ടാഷ്യം എന്ന് പറയുന്നത്, പൊട്ടാസ്യം.
വേപ്പിൻ പിണ്ണാക്ക്
ഓക്കെ. വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്.
ഒരു അര കിലോ, അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, അര കിലോ എല്ലുപൊടി, ഇത് രണ്ടും
ഓക്കെ ഓക്കെ. എല്ലുപൊടിയിൽ ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലുപൊടി ഇടുന്നത്. വേപ്പിൻ പിണ്ണാക്കിലാണെങ്കിൽ കീടനിയന്ത്രണത്തിന് വളരെയധികം നല്ലതാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്.
ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ. ഇപ്പോൾ വേപ്പിൻ പിണ്ണാക്കൊക്കെ നമ്മൾ ഇതിലിടുകയാണെങ്കിൽ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ കൊമ്പൻചെല്ലി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, കൊമ്പൻചെല്ലി ഈ തെങ്ങിൻ്റെ മൂട് വന്ന് ആക്രമിക്കുന്നതിന്, അതിനെ തടയുന്നതിന് വേണ്ടിയാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിൽ നല്ല ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട് വേപ്പിൻ പിണ്ണാക്കിൽ. മേൽമണ്ണ് കുറച്ചുകൂടെ മിക്സ് ചെയ്യണം അല്ലേ?
കുറച്ച് മേൽമണ്ണോട് ഇടുക. കാരണം
ഒരു അറുപത് സെൻറ്റിമീറ്റർ വരെ ആ കുഴിയിൽ നമ്മൾ മേൽമണ്ണും ഇതെല്ലാം ഈ പോട്ടി മിക്സറും എല്ലാം ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇടുകയാണ്. അപ്പോൾ വലിയ വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റിയിട്ട് വേണം നമ്മൾ കുഴിയിലേക്ക് മണ്ണിടാൻ വേണ്ടിയുള്ളത്. ഓക്കെ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് വീഴും അല്ലേ?
അതെ.
ഇങ്ങനെ വെള്ളം വളമൊക്കെ നമുക്ക് ഈ കുഴിക്കകത്ത് തന്നെ വീഴാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച്?
ഇനി നമുക്കൊരു പിള്ളക്കുഴി വേണം അവിടെ.
ആ ഹാ ഹാ ഓക്കെ.
കുറച്ച് പിള്ളക്കുഴി എടുക്കും. അത് കൈ വെച്ചെടുക്കാൻ കാരണം ഇളകിയ മണ്ണല്ലേ, അത് നമ്മൾ കൈ കൊണ്ടെടുക്കാവുന്നതേ ഉള്ളൂ.
ഓ അതെ അതെ അതെ. ഓക്കെ.
ഈ തെങ്ങിൻ തൈ ഉറച്ചിരിക്കാൻ വേണ്ടിയാണ് ഈ പിള്ളക്കുഴിയുടെ
ഓ, ആ നമ്മളങ്ങനെ പിള്ളക്കുഴി എടുക്കുമ്പോൾ ആ തെങ്ങിൻ തൈ അതിനകത്ത് ഉറച്ചിരിക്കും.
ഇതാ
ഓക്കെ, അതിന് നമുക്ക് തെങ്ങിൻ തൈ നടാം.
നടുന്നതിന് ഒരു ചെറിയ പിള്ളക്കുഴി,
ഓക്കെ, തേങ്ങയുടെ വലിപ്പം അനുസരിച്ചുള്ള പിള്ളക്കുഴി എടുത്ത് വാങ്ങിയത്.
വലിപ്പം അനുസരിച്ചുള്ള ഒരു കുഴി.
അപ്പോൾ തെങ്ങിൻ തൈ ശേഖരിക്കുമ്പോൾ നല്ല അംഗീകൃത നേഴ്സറിയിൽ നിന്ന് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി. നമ്മൾ ചുമ്മാ ലോക്കൽ നേഴ്സറിയിൽ നിന്നൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ അതുകൂടാതെ തന്നെ വലിയ വിലയും കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് തന്നെ കിട്ടിയതെന്ന് പറഞ്ഞാൽ നൂറ് രൂപയേ ആയിട്ടുള്ളൂ. നല്ല നല്ല കരുത്തുറ്റ നല്ല അടിപൊളി തെങ്ങിൻ തൈയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ഇതാ പിള്ളക്കുഴി എടുത്തു കഴിഞ്ഞു.
ഓക്കെ, പിള്ളക്കുഴി എടുത്തു കഴിഞ്ഞു. ഓക്കെ, ഈ ഇത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ വേര് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി.
ഇനി നമുക്ക് വലിയ വേര്
ആ, പുതിയ നമ്മൾ വെച്ച് കഴിയുമ്പോൾ പുതിയ വേര് വന്നോളും. അല്ലെങ്കിൽ ഈ വേരിരുന്നാൽ നമുക്ക് വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും വെക്കാൻ. നമുക്ക് ഇത് കുഴിയിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്.
എന്താ തെങ്ങ് തൈ സ്ട്രേറ്റ് ആയിട്ട് വേണം ഇരിക്കാൻ.
ഓക്കെ ആ ഓക്കെ.
ഇത് നമ്മൾ ഇതങ്ങ് ഉറപ്പിക്കുന്നു.
ആഹാ അതായത് മണ്ണ് ഭയങ്കരമായിട്ട് മുകളിലേക്ക് ഇടരുത്. ആ തെങ്ങ്
ഈ കണ്ണാടിക്ക ഇത് ഇവിടെ ഇതിന് മേളിൽ മണ്ണ് വാരരുത്.
ഓക്കെ ഓക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ കൊമ്പൻ ചെല്ലി ആക്രമണം കൂടുകയും പിന്നെ അതേപോലെ തന്നെ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇവയുടെ ആക്രമണം കൂടുകയും ചെയ്യും.
ഏകദേശം
അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ തെങ്ങ് തെങ്ങ് വെച്ചതിന് ശേഷം മണ്ണ് ആ കണ്ണാടി ഭാഗം വരെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ല ചവിട്ടി ഒന്ന് ഉറപ്പിക്കുക. അപ്പോൾ നമ്മളിവിടെ നല്ല വളക്കൂറുള്ള മണ്ണാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ തെങ്ങ് വേര് വന്നോളും. ഒരു പത്ത് ഇരുപത് ദിവസം ആകുമ്പോഴത്തേന് പതുക്കെ പതുക്കെ വേര് വന്നിട്ട് നമ്മുടെ കുഴിയിൽ നല്ലതായിട്ട് ഉറച്ച് നിന്നോളും. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ തെങ്ങിൻ്റെ ഇലകൾ നല്ല വീതിയുള്ള ഇലകളാണ്. അപ്പോൾ കാറ്റടിക്കുന്ന സമയത്ത് ഇത് മറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് കുറച്ചുകൂടെ മണ്ണിട്ടു കേട്ടോ, കുറച്ചുകൂടെ മണ്ണിട്ടിട്ട് നമ്മൾ ഒന്ന് ഒന്നുകൂടെ ഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മളൊരു കമ്പെടുത്തിട്ട് കമ്പും കയറും ഒക്കെ വെച്ചിട്ട് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് ഇത്. അപ്പോൾ കെട്ടിക്കൊടുക്കുന്നപ്പോൾ വേര് വരുന്നതിന് മുന്നേ ഇത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ കമ്പ് എടുത്തിട്ട് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുന്നത്.
തെങ്ങ് നുറയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം, ഒരു ബക്കറ്റ് വെള്ളം അങ്ങ് ഒഴിച്ച് വെക്കുക.
ആഹാ
അപ്പോൾ അവിടെ നല്ല മണ്ണൊക്കെ ഫില്ലായിട്ട് അതെ.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ഈ കമ്പ് കുത്തുക.
ഈ കമ്പ് കുത്തുക.
കമ്പ് കുത്തിയിട്ട് നേരെ പിടിച്ച് കെട്ടി വെക്കുക.
ഓക്കെ, കമ്പ് നന്നായിട്ടൊന്ന് ഉറപ്പിച്ചു. ചിലർ ചെയ്യുന്നതായിട്ടുണ്ട് ഇങ്ങനെ ഈ നല്ല കാറ്റുള്ള പ്രദേശങ്ങളിൽ ഇതിൻ്റെ ഇലകൾ പകുതി വെച്ച് കണ്ടിച്ച് കളയും ചിലർ. ഇത് നമുക്ക് ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, അത്രയും കാറ്റൊന്നും ഇല്ലല്ലോ.
ക്രമേണ മണ്ണ് വീണ് വീണത് ഇത് കലക്കും തോറും മണ്ണും ഇവിടുന്ന് വെള്ളമൊക്കെ ആയിട്ട് വീണ് വീണിട്ടൊക്കെ ഫില്ലായിക്കോളും.
പിന്നെ നമുക്ക് ചെയ്യാനുള്ള കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കൂടെ ഇതിൻ്റെ ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു കുറച്ച് ആ മൂട്ടിൻ്റെ അവിടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ ചെല്ലി ആക്രമണം കുറച്ച് കുറയും.
അതിൻ്റെ മുകളിലിടുക, കുറച്ച് മണ്ണ് കൂടി ഇടുക.
പിന്നെ ഈ കവിളിലൂടെ കുറച്ച് ഈ കവിളിലൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കിട്ടും. വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് നല്ലതാണ്. എന്നുവെച്ചാൽ ചെല്ലിയൊക്കെ അവിടെ അവിടെയാണ് വന്ന് ആക്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ ഇടുന്നത്.
തെങ്ങ് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് രണ്ട് തെങ്ങ് തമ്മിലുള്ള അകലം, അതായത് ഇത് അവിടെ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടോ, ആ തെങ്ങും ഈ തെങ്ങുമായിട്ടുള്ള അകലം ഏഴര മീറ്റർ ആയിരിക്കണം.
ഓക്കെ.
ഏഴര മീറ്റർ, അതുപോലെ ഏഴര മീറ്റർ ഇതാ അവിടെ ഒരു തെങ്ങ് നിൽക്കുന്നു.
ആഹാ ഓക്കെ ഓക്കെ.
ഇത് ഏഴര മീറ്റർ അകലത്തിലാണ് നട്ടിരിക്കുന്നത്.
ആഹാ തെങ്ങ് നടേണ്ടത്.
ഉം.
അങ്ങനെ ആകുമ്പോഴാണ് രണ്ട് തെങ്ങ് തമ്മിൽ മുട്ടത്തില്ല മുട്ടത്തില്ല വലുതാകുമ്പോൾ.
ആ, കാരണം അതിൻ്റെ ഇല ഇല തമ്മിൽ കൂട്ടുമുട്ടത്തില്ല. നമുക്ക് തടവെടുക്കുന്നതിന് എല്ലാത്തിനും സൗകര്യമായിരിക്കും.
ഓക്കെ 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 ഇതിൻ്റെ വളപ്രയോഗ രീതിയാണ്, അത് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലത് തെങ്ങിൻ തൈയൊക്കെ ഒന്ന് വാങ്ങി ഇതേപോലെ നടുക, നമ്മുടെ പ്രകൃതി അവർ പച്ചപ്പാക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.